ഇന്ത്യൻ ദേശീയ ടീമിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മലയാളി താരങ്ങളായ സജന സജീവനും ആശ ശോഭനയ്ക്കും കേരളത്തിൽ സ്വീകരണം നൽകി. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ഇരുവരെയും കെ സി എ ഭാരവാഹികൾ സ്വീകരിച്ചു. ഇന്ത്യൻ ടീമിൽ കളിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ടീമിൽ തുടരാനും കൂടുതൽ മത്സരങ്ങൾ കളിക്കാനുമുള്ള ശ്രമം തുടരുമെന്നും ഇരുവരും പ്രതികരിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. ആ, ഒരു പ്ലെയർ എന്ന നിലയിൽ എത്തിപ്പെടാൻ പറ്റിയ മാക്സിമം ഒരു ലെവലിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, തുടർന്ന് വരുന്ന ഇന്ത്യൻ ടീമിൽ ആയിട്ടുള്ള വ്യത്യസ്ത രീതിയിലുള്ള ഫോമാറ്റിൽ കളിക്കണമെന്നാണ് ആഗ്രഹം. ഈ ഒരു ടൂർണമെന്റ് കൊണ്ട് സാറ്റിസ്ഫൈഡ് അല്ല, എവിടെ എത്തിയിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ട്. സോ നെക്സ്റ്റ് വരുന്ന ടൂർണമെന്റിലേക്ക് പ്രിപ്പയർ ചെയ്യുക, അതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം.
ആ ഒരു ലെഗ് സ്പിന്നർ എന്ന നിലയിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഇങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്നിട്ട് ഫസ്റ്റ് ടൈം ഇങ്ങനെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ ഇത്രയും ആൾക്കാർ വന്ന് ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതും എൻ്റെ പാരൻസ് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പ്രിപ്പയർഡ് തന്നെയായിരുന്നു. ത്രീ മാച്ചസിൻ്റെ അതിൻ്റെ പ്രാക്ടീസ് ടൈമിലെല്ലാം നമുക്കെല്ലാം നല്ല പ്രാക്ടീസ് സെഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കളിക്കാൻ ചാൻസ് കിട്ടിയാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നു.